ഇന്ന് കിൻഫ്ര കാക്കഞ്ചേരിയിലെ ഒരു ഇൻഡസ്ട്രി വിസിറ്റാണ്, ഒന്ന് കാണാം. ഒരുപാട് കമ്പനികൾ ഇതിൻ്റെ ഉള്ളിലുണ്ട്. നമ്മുടെ ഒരു ഇ വി ഇലക്ട്രിക്കൽ വെഹിക്കിളിൻ്റെ ലിഥിയം ബാറ്ററി, അതുപോലെ അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മാത്രം ഒരു വിസിറ്റാണെന്ന്. നേരെ ഫ്രണ്ട് ഇതിലാണ് കെട്ടിടത്തിൽ അതിൻ്റെ താഴേക്കാണ് പോണത്. ഇതിൻ്റെ താഴോട്ടാണ്, ഈ ഒരു ഫ്ലോറിലാണ് കിടക്കുന്നത്. ഇവിടെ രണ്ട് മൂന്ന് കമ്പനി ഉണ്ട്. ഇതിലൊന്ന് സോഫ്റ്റ്വെയർ വലതുഭാഗത്ത് ഇ റൂട്ട് ആൻഡ് ലീഡെക്സ് എന്ന് പറയുന്നതാണ് ഇ വിയുടെ ഡിപ്പാർട്ട്മെൻറ്റ്. ഇ വിയുടെ ഇ വിയുടെ ഒട്ടു കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. ലിഥിയം ബാറ്ററിയുടെ അസംബ്ലിങ്ങും നിർമ്മാണവും അതിൻ്റെ വിതരണവുമുണ്ട്. ഒരുപാട് ലിഥിയം ബാറ്ററികൾ വന്നിട്ടുണ്ട്. ഇനി ലാബിലേക്കാണ് പോണത്. കയറുന്നിടത്ത് തന്നെ ഇലക്ട്രിക്കൽ ലാബാണ് ഇവിടെ. ഇനി ഒരുപാട് ബാറ്ററികളുടെയും മോട്ടോറുകളുടെയും ലിഥിയത്തിൻ്റെയും വലിയൊരു കളക്ഷനാണ് വരുന്നിടത്ത് തന്നെ. ഈ സ്കൂട്ടർ, അതുപോലെ ബി എൽ ഡി സി മോട്ടറുകൾ, സൈക്കിൾ കിറ്റ്, അങ്ങനെ വേണ്ട ഒട്ടനവധി ഐറ്റംസ് ലാബിൽ. ഇവിടെയൊക്കെ അഡ്മിൻ ഓഫീസുകൾ, കുഞ്ഞ് ക്ലാസ് റൂമുകളാണ്. എട്ടും പത്തും ആൾക്കാർ മാത്രം ഇരിക്കുന്ന ക്ലാസ് റൂമുകളാണ്. ലാബിൻ്റെ പുറത്ത് പോയിട്ടുള്ള വർക്കിങ്ങിൻ്റെ കുറച്ചുകൂടി ഒന്ന് കാണാം വേറെ. ഇതൊക്കെ ക്ലാസ് റൂമുകളാണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഒരു ഇൻഡസ്ട്രി വിസിറ്റ് നടത്താം ഇവിടെ. നമ്പർ ഞാൻ താഴെ ഇടാം. ഇൻഡസ്ട്രി വിസിറ്റ് വരുന്ന എല്ലാവർക്കും ഇതുപോലത്തെ ഒരു ക്ലാസ് റൂം ഉണ്ടാകും. ഇവിടെയൊക്കെ ഒരു ക്ലാസ്സും കിട്ടും നിങ്ങൾക്ക്. നല്ലൊരു എ സി ഹാള്, പത്തോ ഇരുപതോ പേർക്ക് ഒരുമിച്ചിരിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ ഔട്ട്ഡോർ ലാബാണ് പോണത്. ഇൻഡസ്ട്രി വിസിറ്റിലെ ഏറ്റവും അട്രാക്റ്റീവായ ഒരു സെഷനാണ് ഈ ലാബ് വിസിറ്റ്. പുറത്തുതന്നെ ധാരാളം ഇ വികളുണ്ട്. റിപ്പയറിങ്ങിന് വന്നതും കുട്ടികൾക്ക് പഠിക്കാനും ഡെമോൺസ്ട്രേറ്റ് ചെയ്യാനുള്ള ഒരുപാട് കാറുകളുണ്ട്. ഇ റിക്ഷയൊക്കെ ഇവിടെ അസംബിൾ ചെയ്യുന്ന വണ്ടികളൊക്കെ ഇവിടെ നേരിട്ട് കാണാം. പഴയ റേവൊക്കെ കിടക്കുന്നുണ്ട്. വീണ്ടും ഒരു ഇ റിക്ഷ കൂടി, ഓട്ടോറിക്ഷ ഉണ്ട്, ഇ വി, അതുപോലെ ഒരുപാട് വണ്ടികൾ, ഇ വി വണ്ടികൾ ഇവിടുന്ന് പഠിക്കാൻ പറ്റും. ഒരു ദിവസത്തിൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ സൈക്കിളും അതുപോലെ ടൂ വീലറും ഒക്കെയുള്ള വൺ ഡേ വർക്ക്ഷോപ്പുകളുണ്ട്. ഫ്രീ ആയിട്ടാണ് one day workshop. Plus two കഴിഞ്ഞവരെയൊക്കെ free ആയിട്ട് എടുക്കുന്നുണ്ട് ഒരു ദിവസത്തെ വർക്ക്ഷോപ്പ്. ഇവിടെ ബാറ്ററി നിർമ്മാണം ഇവിടെയാണ് നടക്കുന്നത്. ലിഥിയം ബാറ്ററിയുടെ നിർമ്മാണം, അതിൻ്റെ ടെസ്റ്റിങ്, ബാറ്ററി റിപ്പയറിങ് നടക്കുന്നുണ്ട്. അതിൻ്റെ ടൂൾസുകൾ, സർവീസ്, മെയിൻ്റനൻസ്, ബാറ്ററിയുടെ എല്ലാ സ്പെയർ പാർട്സും ഇവിടെയുണ്ട്. ഏത് വണ്ടിയുടെ ബാറ്ററി നമുക്ക് റിപ്പയർ ചെയ്തെടുക്കാം. ഇതൊക്കെ നേരിട്ട് നിങ്ങൾക്ക് കാണാം. ഒരു ദിവസത്തെ സൗജന്യ വർക്ക്ഷോപ്പിൽ പങ്കെടുക്കാനും അതുപോലെ ഒരു ഇൻഡസ്ട്രി വിസിറ്റും താല്പര്യം ഉണ്ടെങ്കിൽ ആ താഴെയുള്ള നമ്പറിൽ വിളിച്ചോളൂ. കിൻഫ്ര ഇ റൂട്ട് കമ്പനി, കാക്കഞ്ചേരി, മലപ്പുറം ജില്ല. നമ്പർ ഞാൻ താഴെ കൊടുക്കാം.
കേരളത്തിലെ എക്സ്ക്ലൂസീവായ ആദ്യത്തെ ഇലക്ട്രിക്കൽ വെഹിക്കിൾ ടെക്നോളജി പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. കൂടുതൽ വിവരങ്ങൾ അറിയാനേ താഴെ നമ്പറിൽ വിളിച്ചോളെ. കിൻഫ്ര ഇൻഡസ്ട്രി പാർക്കിലെ മെയിൻ അഡ്മിൻ ഓഫീസാണ്. ഇതിൻ്റെ താഴെയാണ് E V and electrical vehicle lithium battery department. ഇത് ഗോൾഡിൻ്റെയാണ്. അപ്പുറത്ത് ആ കാണുന്നതാണ് പുതിയ ബിൽഡിങ്ങുകൾ, I T ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ. ഇത് പഴയ I T സെക്ഷനാണ് ഈ കാണുന്നത്. അങ്ങോട്ട് കംപ്ലീറ്റ് ഫുഡ് ഐറ്റംസ് ആണ് ഇപ്പോൾ.